നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം എന്താണെന്ന് ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ, അത് നേടാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ എനിക്ക് നേടാൻ പറ്റുമോ? ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ആഗ്രഹിക്കുന്നതല്ല നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്നത്. നമ്മൾ സ്വപ്നം കാണുന്നതല്ല നമുക്ക് ജീവിതത്തിൽ കിട്ടുന്നത്. നമ്മൾ എന്തിനു വേണ്ടി അധ്വാനിക്കുന്നു, എന്തിനു വേണ്ടി സമയം ചിലവഴിക്കുന്നു, എന്തിനു വേണ്ടി വിയർക്കപ്പെടുന്നു, അതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്നത്. നമുക്ക് സ്വപ്നമുണ്ടായാൽ മാത്രം പോരാ, അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനുള്ള മനസ്സ് ഉണ്ടായാൽ നമ്മളെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. നമ്മളെ ആ സ്വപ്നത്തിൽ നിന്നും പിടിച്ചു നിർത്താൻ ആർക്കും സാധിക്കില്ല. ശരിയാണ്, നമ്മളെ കൊണ്ട് പറ്റുന്നില്ല, നമ്മളെ കൊണ്ട് കഴിയില്ല, നമ്മൾക്ക് അതിനുള്ള ടാലന്റ് ഇല്ല. എല്ലാവരും ഇങ്ങനത്തെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. സ്വയം സംശയിക്കുന്നു. ജീവിതത്തിൽ ഏറ്റവും വലിയ വിജയം നേടിയവരും ഈ സംശയങ്ങളിലൂടെ കടന്നു പോയവർ തന്നെയാണ്.
നമ്മൾ ഒരു ദിവസം വിജയിച്ചതുകൊണ്ട് വിജയിക്കില്ല. ഓരോ ദിവസവും ഒരു യുദ്ധമാണ്. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് ഒരു യുദ്ധമാണ്. അത് മറ്റൊരാളുമല്ല, മറ്റാരോടുമല്ല, നമ്മൾ നമ്മളോട് തന്നെയാണ്. ചിലപ്പോൾ നമ്മൾ തോറ്റുപോകും. അപ്പോൾ സ്വാഭാവികമായി നമ്മളിലേക്കൊരു ഭയം കയറി വരും. എന്നെക്കൊണ്ട് കഴിയില്ല. എങ്ങനെയാണ് ചില മനുഷ്യർ ഈ ഭയത്തെ അതിജീവിച്ചത്? അവരെ കൊണ്ടത് അതിജീവിക്കാൻ പറ്റുമെങ്കിൽ നമുക്കും പറ്റും. അവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്കും പറ്റും. എല്ലാ ദിവസവും മുന്നോട്ടായിരിക്കും നമ്മൾ യാത്ര ചെയ്യേണ്ടത്. എല്ലാ ദിവസവും മുന്നോട്ട് ഒരു സ്റ്റെപ്പെങ്കിലും വെക്കണം. നമുക്ക് അറിവ് നേടണം, നമ്മൾക്ക് ക്വാളിറ്റി കൂട്ടണം. എല്ലാ ദിവസവും വായിക്കുക, എല്ലാ ദിവസവും എഴുതുക, എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യുക. ലോകത്തിലെ ഏറ്റവും വിലയുള്ള ഒരു കാര്യം അത് എല്ലാവർക്കും ഒരുപോലെ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും വലിയ പാവപ്പെട്ടവൻ മുതൽ ഏറ്റവും വലിയ പണക്കാരൻ വരെ എല്ലാവർക്കും ഉണ്ട്. അത് എന്താണെന്നല്ലേ? സമയം. ഇന്ന് നമുക്ക് ചുറ്റും പല സാധ്യതകളുണ്ട്. പഠനത്തിന് യൂട്യൂബുണ്ട്. നമ്മുടെ മൊബൈലിൽ കിട്ടാത്ത അറിവുകൾ ഒന്നും തന്നെയില്ല. നമുക്ക് എന്തിനെക്കുറിച്ച് വേണമെങ്കിലും പഠിക്കാം, എന്തിനെക്കുറിച്ച് വേണമെങ്കിലും അറിയാം. ചുറ്റും സാധ്യതകളാണ്. ഇത്രയേറെ സാഹചര്യങ്ങളും അവസരങ്ങളുമുള്ള ഒരു കാലഘട്ടം ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എക്സ്ക്യൂസസുകൾ പറയുന്നത് നിർത്തുക, ഡിസിപ്ലിൻ കൊണ്ടുവരിക. ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ ജീവിതത്തിൽ വിജയം കൈവരും. പ്ലാൻ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അത് പ്രവർത്തിക്കുക. സ്വപ്നത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകാനും എന്തും ത്യജിക്കാനും നിങ്ങൾ തയ്യാറാവുക. ഉറപ്പായും ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും വിജയം കൈവരിക തന്നെ ചെയ്യും. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾ പടുത്തുയർത്തും. മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ അന്തസ്സായി നിങ്ങളുടെ സ്വപ്നത്തിന് വേണ്ടിയിട്ട് പ്രയത്നിച്ച് വിജയിച്ച് കാണിക്കുക. അതാണ് ജീവിതം.